റെസ്റ്റോറന്റുകളുടെ ഹബ്ബായി ടയർ ടു സിറ്റികൾ മാറുന്നു. ജെൻസി തലമുറ റെസ്റ്റോറന്റുകളിലെത്തി ആഹാരം കഴിക്കുന്നത് ജീവിതശൈലിയായി മാറിയതായും ഗ്രാന്റ് തോംസൺ ഭാരതത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
വർദ്ധിച്ചുവരുന്ന ഉപഭോക്തൃ ചെലവ്, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് ടയർ ടു നഗരങ്ങളെ ആകർഷകമാക്കുന്നതെന്ന് ഗ്രാന്റ് തോൺടൺ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരു കാലത്ത് വല്ലപ്പോഴും മാത്രമായിരുന്നു പുറത്തുപോയി ഭക്ഷണം കഴിച്ചിരുന്നതെങ്കിൽ ജെൻ സെഡിന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു പുറത്തുപോയുള്ള ഭക്ഷണം കഴിപ്പ്. ടയർ ടു സിറ്റികളിൽ ജീവിക്കുന്നവരുടെ ശരാശരി പ്രതിമാസ വരുമാനം മെട്രോ നിലവാരത്തിലേക്ക് അടുക്കുകയാണ്. ഉപഭോക്താക്കൾ പുതിയ പാചകരീതികൾ പരീക്ഷിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നവരാണ്. എഴുപത്തിരണ്ട് ശതമാനത്തിലധികം ഉപഭോക്താക്കളും വിദേശ പാചകക്കുറിപ്പുകൾ സ്വീകരിക്കുന്നവരാണ്. മുപ്പത്തിമൂന്ന് ശതമാനം പേർ ഓൺലൈനിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്നവരാണ്. ഈ നഗരങ്ങളിൽ ഡിജിറ്റൽ പണമിടപാടുകളും വർദ്ധിക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ആധുനിക സൗകര്യങ്ങൾ, സാമ്പത്തിക അവസരങ്ങൾ തുടങ്ങിയവയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അതിവേഗം വളരുന്ന നഗരങ്ങളെയാണ് ടയർ ടു സിറ്റികളെന്ന് വിളിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കൊച്ചി, കോയമ്പത്തൂർ, തിരുവനന്തപുരം എന്നീ നഗരങ്ങളും ഉത്തരേന്ത്യയിൽ ജയ്പൂർ, ലക്നൗ, ആഗ്ര എന്നിവിടങ്ങളും കിഴക്കൻ ഇന്ത്യയിൽ ഭുവനേശ്വർ, വിശാഖപട്ടണം എന്നിവിടങ്ങളും പശ്ചിമേഷ്യയിൽ സൂറത്ത്, ഇൻഡോർ, നാഗ്പൂർ, വഡോദര തുടങ്ങിയിടങ്ങളും ടയർ ടു സിറ്റികളുടെ പട്ടികയിലുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.